പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ക്ഷേത്ര പ്രാദേശിക സമിതിയുടെ സഹകരണത്തോടെ മാതൃസമിതിയുടെ ആഭിമുഖ്യത്തിൽ മഞ്ഞൾ കൃഷിക്ക് തുടക്കമിട്ടു. മഠം പ്രാദേശിക സമിതിയുടെ നേതൃത്വത്തിൽ വിത്തിടൽ ചടങ്ങ് നടന്നു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ക്ഷേത്ര പ്രാദേശിക സമിതിയുടെ സഹകരണത്തോടെ മാതൃസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മഞ്ഞൾ കൃഷിയുടെ മഠം പ്രാദേശിക സമിതിയുടെ വിത്തിടൽ ചടങ്ങ് നടന്നു. മഠം മാതൃസമിതിയിലെ മുതിർന്ന അംഗം ജാനകി കൃഷ്ണൻ വിത്തിടൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ അനിത വി കെ അധ്യക്ഷത വഹിച്ചു. സമിതി അംഗം ദാമോദരൻ കോരന്റെ വളപ്പിൽ, പ്രാദേശിക മാതൃസമിതി ഭാരവാഹികളും അംഗങ്ങളും ചേർന്നാണ് മഞ്ഞൾ കൃഷി നടത്തുന്നത്. പ്രാദേശിക സമിതി സെക്രട്ടറി കെ ദിനേശൻ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ പള്ളിക്കര തണ്ണീർപ്പുഴ കാഴ്ച കമ്മിറ്റി പ്രസിഡന്റ് രവീന്ദ്രൻ കൊച്ചുബസാർ, പ്രാദേശിക സമിതി പ്രസിഡന്റ് രാമദാസ് കൃഷ്ണൻ, മാതൃസമിതി സെക്രട്ടറി സന്ധ്യാചന്ദ്രൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ എം സുരേഷൻ, രാഘവൻ കരിയൻ, മണികണ്ഠൻ മഠം എന്നിവർ സംസാരിച്ചു. സമിതി ട്രഷറർ അജിത് പുരുഷോത്തമൻ നന്ദിയും പറഞ്ഞു. അടുത്ത വർഷത്തെ ഭരണി മഹോത്സവ നാളിലും മറ്റ് ദിവസങ്ങളിലും പാലക്കുന്നമ്മയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേരുന്നവർക്ക് നൽകുന്ന ദേവിയുടെ പ്രസാദമായ മഞ്ഞൾക്കുറി സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടുകൂടിയാണ് മഞ്ഞൾ കൃഷി നടത്തുന്നത്.